ഈ വീഡിയോ പ്രായപൂർത്തിയായവർക്ക് മാത്രമായിട്ട് ഉള്ള ഒരു വീഡിയോ ആണ്. സെക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതായത് ഫോർ പ്ലേ എന്താണ്, മെയിനായിട്ടുള്ള മെയിൻ പ്ലേ എന്താണ്, അതേപോലെ ആഫ്റ്റർ പ്ലേ എന്താണ്, അതിൻ്റെ ഇമ്പോർട്ടൻസ്, ഈ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, പല തവണകളായിട്ട് നമ്മളോട് കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, ഈ ഇത്രയും പ്രായമായിട്ട് 35 വയസ്സായി അല്ലെങ്കിൽ 38 വയസ്സായി 28 വയസ്സായി എന്നിട്ടും ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ലല്ലോ. സാധാരണ നമ്മൾ വിചാരിക്കുന്നത് എന്താ, അത്യാവശ്യമൊക്കെ ഐഡിയ കാണുമല്ലോ എന്ന് ഓർക്കും. പക്ഷേ ചിലർക്ക് ഇതിനെക്കുറിച്ച് ഐഡിയ ഇല്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ഒത്തിരിയേറെ ഇങ്ങോട്ട് ചോദ്യങ്ങളായിട്ട് ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓക്കെ, ഇതിനുള്ളൊരു ക്ലാരിറ്റി വന്നിട്ടില്ല. ഒരാൾ വന്നിച്ച് പറയുകയാണ്, ഡോക്ടർ ഞങ്ങൾക്ക് മക്കളില്ല. ആ ഓക്കെ. ഇപ്പം ഞാൻ ചോദിച്ചു, സ്പേം കൗണ്ട് കുറവാണോ? ആ അതൊന്നുമല്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനിയും PCOD ആയിട്ട് വൈഫിന് PCOD പ്രശ്നങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെയൊന്നുമില്ല. ആ ഓ അത് ശരി. വേറെ ഏതെങ്കിലും തൈറോയ്ഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതൊന്നുമില്ല. പിന്നെന്താ പ്രശ്നം? ഞങ്ങൾക്ക് ബന്ധപ്പെട്ടിട്ടില്ല ഇതുവരെ. ആഹാ, ബന്ധപ്പെട്ടിട്ടില്ല. ശരി, ബന്ധപ്പെടാതെ നമുക്ക് കുട്ടികളാവണമെന്നുണ്ടെങ്കിൽ വേറെ മെത്തഡുകളുണ്ട്. എന്നാലും ബന്ധപ്പെട്ടിട്ട് കുട്ടികളാവുന്നതാണല്ലോ താല്പര്യം. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ എന്തുകൊണ്ടാണ് ബന്ധപ്പെടാത്തത്? അതായത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടോ? അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ബന്ധപ്പെടുന്ന രീതികളിലെ ഒരു ഐഡിയ ഇല്ല. അപ്പോൾ മെയിനായിട്ടും സംഭവിച്ചതെന്നു വെച്ചാൽ, ഞാനൊരു ഗൈനക്കോളജിസ്റ്റിനെ പറഞ്ഞു വിട്ടേച്ച്, അപ്പം വൈഫിനെ ചെക്ക് ചെയ്തപ്പോൾ ഹൈമൻ റപ്ചർ ആയിട്ടില്ലായിരുന്നു. അപ്പോൾ അത് സർജിക്കലായിട്ട് അത് റിമൂവ് ചെയ്ത് ക്ലിയറാക്കി. അതിനുശേഷം അവർക്ക് കുട്ടികളുണ്ടായി. അപ്പോൾ വെറുതെ നമ്മളൊരു വീഡിയോസ് കാണുന്ന, പോൺ വീഡിയോസ് കാണുന്നതിനനുസരിച്ച് നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അത് നടന്നില്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഡിപ്രഷൻസും ഇറിറ്റേഷൻസൊക്കെ ഉണ്ടാകും. പക്ഷേ ബേസിക്കായിട്ട് നമുക്കൊരു ഐഡിയ ഇല്ല. നമുക്ക് ജസ്റ്റ് ഒരു പെനട്രേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഉടനെ നമ്മുടെ കാര്യങ്ങൾ നടക്കും എന്നുള്ളതല്ല. അപ്പോൾ സെക്സ് ചെയ്യുക എന്ന് ഉദ്ദേശിക്കുന്നത്, സെക്ഷൽ ഇൻ്റർകോഴ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് വെറും ഒരു പുരുഷലിംഗം വെജൈനയിലേക്ക് ഇൻസേർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല. അതിന് ഫോർ പ്ലേ എന്ന് പറയുന്നൊരു മെത്തഡുണ്ട്. ഫോർ പ്ലേ ആണ് ഓൾമോസ്റ്റ് നമുക്കൊരു 50 to 60% four play ആണ് ആവശ്യമുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പല രീതിയിലുള്ള ഫോർ പ്ലേ മെത്തഡ്സുകളുണ്ട്. അതായത് ഒന്ന് കിസ്സിങ് ആയിട്ടുള്ളതുണ്ട്, അതേപോലെ ഓറൽ സ്റ്റിമുലേഷൻസ് ഉണ്ട്, ക്ലിറ്റോറിയൽ സ്റ്റിമുലേഷൻസ് ഉണ്ട്, പല രീതിയിലുള്ള പല സ്പോട്ടുകൾ, പല എറോസലായിട്ടുള്ള സ്പോട്ടുകളെ സ്റ്റിമുലേറ്റ് ചെയ്തെടുക്കാനുള്ളതുണ്ട്. അങ്ങനെ പല മെത്തഡുകളാണ് നമുക്കതിനകത്തുള്ളത്. അതേപോലെ ചില മെത്തഡുകളിൽ നമുക്ക് ഗെയിംസ് എന്ന രീതിയിൽ ചെയ്യാൻ പറ്റും. കാരണം ഗെയിംസ് എന്ന് ഉദ്ദേശിക്കുന്നത് ഓരോ ഓരോ ലോട്ട്സ് ആയിട്ട് ഇട്ടിട്ട് ഓരോ ഏരിയകൾ, ഓരോ പൊസിഷൻസ്, ഓരോ കാര്യങ്ങൾ എന്ന് പറഞ്ഞ് വെച്ച് ഡിസ്കസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഫോർ പ്ലേ മെത്തഡുകളുണ്ട്, ടോയ്സ് രീതിയിലുള്ളതുണ്ട്, സ്റ്റിമുലേഷൻസ്, പല രീതിയിലുള്ള സ്റ്റിമുലേഷൻസ് ആണ് ഇതിനകത്ത് മെയിനായിട്ടും വരുന്നത്. അപ്പോൾ ഈ സ്റ്റിമുലേഷൻ ഒന്നും ഇല്ലാതെ ഡയറക്റ്റായിട്ടുള്ള സെക്ഷൽ പെനിട്രേഷൻ എന്ന് പറയുന്നത് അത് പുരുഷന്മാർക്ക് പെട്ടെന്ന് സംഭവിക്കുകയും പക്ഷേ സ്ത്രീകൾക്ക് അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. പക്ഷേ പല സാഹചര്യങ്ങളിലും അത് പ്രോപ്പറായിട്ട് ഡിസ്കസ് ചെയ്യാത്തത് കൊണ്ട് അതാണ് ആക്ച്വൽ പ്രശ്നം എന്നുള്ളത് തിരിച്ചറിയാൻ വൈകുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ മെയിൻ പ്ലേയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു പല ആളുകളും പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നത് കൊണ്ട് എന്താണ് കറക്റ്റ് എന്നുള്ളത് ആ ക്ലാരിറ്റി കിട്ടാത്തത് കൊണ്ടാണ്. എത്ര നേരമാണ് ഈ മെയിൻ പ്ലേ നമുക്ക് വേണ്ടത്? അതായത് നമുക്കിപ്പോൾ സാധാരണ ചിലർ പറയാറുണ്ട്, ചില പോൺ വീഡിയോസിലൊക്കെ 1 hour 1.5 hour ഈ മെയിൻ പ്ലേ വരാറുണ്ട്. എന്താണ് ഇതിൻ്റെ മെയിനായിട്ട് യാഥാർത്ഥ്യം? കാരണം ഇത് കണ്ടിട്ട് നേരെ വന്നേച്ച് വീട്ടിൽ വന്ന് വൈഫുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ ഭർത്താവുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നില്ല. അത് എങ്ങനെയത് നടക്കാനാണ്? കാരണം അത് കുറേ നാളുകളായിട്ട് ദിവസങ്ങളോളം എടുക്കുന്ന ഷൂട്ടിംഗ് മെത്തേഡുകളാണ്. അപ്പോൾ അത് ഒരു ആക്ഷൻ കൊടുക്കുന്നു, കട്ട് ചെയ്യുന്നു, അതിന് വേറെ പൊസിഷൻസ്, വേറെ രീതികളെന്നൊക്കെ പറഞ്ഞ് ടൈം എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ച് പോകുന്നൊരു കാര്യമാണ്. അപ്പം അത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നൊരു രീതിയാണ്. അപ്പോൾ സാധാരണ ഒരു, അതായത് യൂറോപ്യൻസിൻ്റെ സെക്ഷുവൽ റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടുകൾ വേറെയാണ്, ഉദ്ധാരണ രീതികൾ വേറെയാണ്, വലിപ്പം വേറെയാണ്, എല്ലാം വേറെയാണ്. ആഫ്രിക്കൻസിൻ്റെ വേറെയാണ്, ഏഷ്യൻസിൻ്റെ വേറെയാണ്. അപ്പം ഇതെല്ലാം നമ്മൾ കമ്പയർ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്കതിനെ അല്ലെങ്കിൽ അയ്യോ ദൈവമേ ഇതെന്തൊരു അവസ്ഥയാണ് എന്ന് തോന്നും. അതുകൊണ്ട് കമ്പയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ സാധാരണ രീതി അനുസരിച്ച് 15 to 20 minutes okay, ഇതൊരു മെയിൻ പ്ലേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയതാണ്. അതിൽ കൂടുതലാകുന്നത് ഓക്കെയാണ്, പക്ഷേ അതെല്ലാം നോർമലായിട്ട് നമുക്കൊരു 10, 15, 20 മിനിറ്റ്സ് എന്ന രീതിയിലാണ് മെയിൻ പ്ലേ. അതായത് ഫോർ പ്ലേ അല്ലാതെ മെയിൻ പ്ലേയുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ചില ആളുകളിൽ പ്രീമച്യൂർ ഇജാക്കുലേഷൻ ഉണ്ടാകും. അതുകൊണ്ട് അവർ ജസ്റ്റ് പെനട്രേറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ജസ്റ്റ് ടച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ സ്പേം എജാക്കുലേറ്റ് ആകുന്ന മെത്തേഡുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് അതൊരു ഹെൽത്ത് കണ്ടീഷനാണ്. അത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്നതാണ്. അപ്പോൾ ആ കാരണം ഫോക്കസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. അതിനകത്ത് 80% സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് ആയിരിക്കും എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ മെയിൻ പ്ലേയിൽ നമ്മൾ പല രീതിയിലുള്ള, അതായത് നമ്മുടെ കൂടെ ഉള്ള ആളുടെ എന്താ പറയുക കൺസിഡറേഷൻസ്, അവരുടെ താല്പര്യങ്ങൾ, ഇതും കൂടെ നമുക്ക് ഫോക്കസ് ചെയ്തിട്ട് വേണം ആ ഒരു മെയിൻ പ്ലേ മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ ഈ മെയിൻ പ്ലേയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം, ഇതൊക്കെ ആരോടും പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, ഇത് കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഒന്നും ഞാൻ പറയാൻ പോകുന്നില്ല, അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ രണ്ട് ഫോർ പ്ലേ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മെയിൻ പ്ലേ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഈ രണ്ട് കാര്യങ്ങളെക്കാട്ടിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ആഫ്റ്റർ പ്ലേ എന്ന് പറയുന്നത്. ഈ ആഫ്റ്റർ പ്ലേയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ആഫ്റ്റർ പ്ലേ ആണ് ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ. കൺക്ലൂഷൻ എന്ന് പറയുന്നത് ചിലർ പറയാറുണ്ട്, ഓ വരുന്നു, എന്തോ ചെയ്യുന്നു, ദേ അപ്പുറം ചരിഞ്ഞ് കിടന്ന് ഉറങ്ങുന്നു, കൂർക്കം വലിച്ചുറങ്ങുന്നു, എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പം അതിപ്പം പുരുഷന്മാരിലും സ്ത്രീകളിലും കണ്ടുവരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്ത് ഇൻറ്റിമസിയാണ് വരാൻ പോകുന്നത്? അപ്പോൾ ഒരു സെക്ഷൽ ആക്ടിന് വേണ്ടിയിട്ട് ഒരു ഉപകരണമായിട്ട് തന്നെയല്ലേ നമ്മുടെ കൂടെയുള്ള ആളെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കാര്യമില്ല. അപ്പോൾ അതിന് എന്ത് ചെയ്യണം? ആഫ്റ്റർ പ്ലേ ആണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ്. ആഫ്റ്റർ പ്ലേ എന്ന് പറയുന്നത് എന്താണ്? അതായത് സ്പേം ഇജാക്കുലേഷൻ നടന്നതിന് ശേഷം ഒരു സത്യം പറഞ്ഞാൽ ഒരു 80% സ്ത്രീകളിലും ഓർഗാസം നടക്കാറില്ല. കാരണം പുരുഷന്മാരുടെ ഓർഗാസം എന്ന് പറയുന്നത് സഡനായിട്ട് റൈസ് ആകുകയും സഡനായിട്ട് ഡൗൺ ആകുകയും ചെയ്യും. പക്ഷേ സ്ത്രീകളിലെ ഓർഗാസം എന്ന് പറയുന്നത് വളരെ സ്ലോ ആയിട്ട് റൈസ് ആകുകയും വളരെ സ്ലോ ആയിട്ട് കുറയുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ റൈസ് ആകുന്ന സമയത്ത് തന്നെ പുരുഷൻ്റെ ഇജാക്കുലേഷൻ സംഭവിക്കുകയും അത് കഴിഞ്ഞേച്ച് പുരുഷൻ വന്നേച്ച് യാതൊരു ബന്ധമില്ലാതെ ആലുവ മണപ്പുറത്ത് പോലും കണ്ട പരിചയമില്ലാത്ത രീതിയിൽ കടന്ന് ഉറങ്ങി കൂർക്കം വലിച്ച് ഉറങ്ങിക്കഴിഞ്ഞാൽ ആ കൂടെയുള്ള ആളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, കഷ്ടമല്ലേ? അപ്പോൾ എന്ത് ചെയ്യുന്നത്? ആ ആഫ്റ്റർ പ്ലേ ആണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്. അപ്പോൾ ഈ ആഫ്റ്റർ പ്ലേയിൽ എന്ത് ചെയ്യണം? ഈ നമ്മുടെ ഈ ഒരു സെക്ഷൽ ആക്ടിന് ശേഷം ഇപ്പോൾ ഒരു വാഷ്റൂമിൽ പോയിട്ട് ക്ലീൻ ചെയ്യുന്ന സമയങ്ങളും അതേപോലെ ഒരു ചെറിയ രീതിയിലുള്ള ബാത്ത്, ഒരുമിച്ചുള്ള കുളികളാവാം, അല്ലെന്നുണ്ടെങ്കിൽ ഹഗ് ചെയ്യുക, കിസ് ചെയ്യുക. പ്രത്യേകിച്ചും പല സൈക്കോളജിക്കൽ സ്റ്റഡീസിൽ പറയുന്നത് ഈ സെക്ഷൽ ആക്ടിന് ശേഷം ഇതേപോലത്തെ കാര്യങ്ങൾക്ക് ശേഷം ഈ നെറ്റിയിൽ ഉമ്മ വെക്കുന്നത് വളരെ ഇൻറ്റിമസി ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് കഴിഞ്ഞ് ഓരോ കാര്യങ്ങളും അതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നത്, ഇതെല്ലാം സൈക്കോളജിക്കൽ റിസർച്ചിൻ്റെ ഭാഗമായിട്ടാണ് പറയുന്നത്. അപ്പം ഓരോ കാര്യങ്ങൾ ഇന്ന് ഈ രീതി ചെയ്തത് നന്നായിരുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും നേരം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തമാശകളായിട്ടും കാര്യങ്ങളായിട്ടും അത് ഒരു ഡിസ്കഷൻ രീതിയിലേക്ക് വരും. അപ്പോൾ ഈ പറയുന്ന ഡിസ്കഷൻ്റെ ഇടയ്ക്ക് നമ്മൾ പഴയ എന്താ പറയുക, അന്ന് ഇത് ചെയ്തില്ലേ, അല്ലെങ്കിൽ ഞാൻ ഓടി വന്നപ്പോൾ നീ തിരിഞ്ഞു നോക്കിയില്ല, അല്ലെങ്കിൽ നീ ഒച്ച വെച്ചു ബഹളം വെച്ചു എന്നോട് വഴക്ക് പറഞ്ഞു എന്നൊക്കെ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകാതെ വളരെ ആ അന്നത്തെ രീതികൾ അന്നത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്തെടുക്കുന്നത് ഇതിനെ നമ്മുടെ ഒരു ഇൻറ്റിമസി കൂട്ടാനായിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് സെക്ഷൽ ആക്ടിന് ശേഷം മെയിൻ പ്ലേക്ക് ശേഷം ആഫ്റ്റർ പ്ലേ ആണ് വളരെ ഇമ്പോർട്ടൻറ്റ്. അത് പരസ്പരം കുളിക്കുന്ന രീതിയിലാവാം, ഹഗ് ചെയ്യുന്ന രീതിയിലാവാം, ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്ന രീതിയിലാവാം. അതേപോലെ തന്നെ ഹഗ് ചെയ്തിട്ട് പരസ്പരം ആലിംഗനത്തോടു കൂടി കിസ് ചെയ്തിട്ട് കടന്നുറങ്ങുന്ന ഒരു മെത്തഡ് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളതാണ്. അത്രയും നേരം ചെയ്തിരിക്കുന്ന ആ ഫിസിക്കൽ ഇൻറ്റിമസിയുടെ കൂടെ ഒരു ഒത്തിരിയേറെ എന്താ പറയുക, ഒരു അറ്റാച്ച്മെൻറ്റ് ഫീലാകും, പരസ്പരം റെസ്പെക്റ്റ് കൊടുക്കുന്ന രീതിയിലാകും. ഇല്ലെന്നുണ്ടെങ്കിൽ പുരുഷൻ്റെ കാര്യം കഴിഞ്ഞു എന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ സ്ത്രീയുടെ കാര്യം ഇതായിരുന്നു നോക്കുക. അപ്പം സെക്ഷൽ സ്റ്റിമുലേഷൻസ് വീണ്ടും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സെക്ഷൽ സ്റ്റിമുലേഷൻ ചെയ്യണം, വേറെ നിവൃത്തിയില്ല. അപ്പോൾ പല പുരുഷന്മാരും ഫെയിലായി പോകുന്നത് ഈ ഒരു സ്ഥലത്താണ്. അപ്പോൾ എല്ലാ രീതിയിലുള്ള ആ ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ട് അവസാനം വന്നുവെച്ച് പെട്ടെന്ന് ഡൗൺ ആയി വന്ന് കടന്നു കഴിഞ്ഞാൽ എങ്ങനെ തോന്നും? അപ്പോൾ ഇതൊക്കെ ഓക്കെ, അറ്റ്ലീസ്റ്റ് ഒരു ആഴ്ചയിൽ 1-2 ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതൊരു നോർമൽ മെത്തഡാണ്. പക്ഷേ 7-8 കൊല്ലമായിട്ട് ലൈംഗിക ബന്ധമേ ഇല്ലാത്ത സ്ത്രീ പുരുഷന്മാർ, പ്രത്യേകിച്ച് അത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഉണ്ട്. അപ്പം അവർ പറയുന്നത് ഓക്കെ കുഴപ്പമില്ല എന്ന രീതി തന്നെയാണ് ചിലരങ്ങനെ പറയുന്നത്. പക്ഷേ 99% അങ്ങനെ അല്ല. കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു നമുക്കാണ് ഇപ്പോൾ എന്താ പറയുക, ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, ലൈംഗികത, ഇത് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, ഒരു മനുഷ്യൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മാത്രമാണ് ജോലിയുള്ളതും ടാർഗറ്റ് തേക്കേണ്ടതും അതേപോലെ പല ഗോൾസ് സെറ്റ് ചെയ്യേണ്ടതും അങ്ങനെയൊക്കെ ഉള്ളതും ബാക്കി മനുഷ്യൻ്റെ കയ്യിലുള്ള സംഭവമാണ്. പക്ഷേ ബേസിക് ആയിട്ടുള്ള നേച്ചറിലുള്ളത് ലൈംഗികത എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് എല്ലാ മതപണ്ഡിതന്മാരിലും എല്ലാ സന്യാസിമാരിലും ആർക്കായിക്കോട്ടെ, ബ്രഹ്മചര്യം കാത്തു സൂക്ഷിക്കുന്ന ആരായിക്കോട്ടെ, അവർക്ക് അങ്ങനെ ഒരു സെക്ഷൽ ഫീലിംഗ് വരണം. അത് നോർമലായിട്ടുള്ളൊരു സംഭവമാണ്. അതിനെ എങ്ങനെ അത് മാനേജ് ചെയ്യുന്നു എന്നുള്ളതിലാണ് അതിന് കാര്യമുള്ളത്. അപ്പോൾ നോർമലായിട്ട് ഇതൊക്കെ ഉള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഫോർ പ്ലേയും മെയിൻ പ്ലേയും ആഫ്റ്റർ പ്ലേയും ഇത് മൂന്നും കോമ്പിനേഷനായിട്ട് കൊണ്ടുപോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലാതെ വെറുതെ ഒരു സെക്സിന് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള ഒരു മെഷീൻ രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഫിസിക്കൽ ഇൻറ്റിമസി കാണത്തില്ല. അപ്പോൾ എന്നാൽ അതുകൊണ്ടാണ് ഈ സംഭവിക്കുന്നത്. പല ആളുകളും ഇവിടെ കിട്ടാതെ വരുമ്പോൾ വേറൊരു സ്ഥലത്തേക്ക് മാറുന്നതിൻ്റെ മെയിൻ റീസണ് ഇത് തന്നെയാണ്. അതുകൊണ്ട് ഒരാളുടെ മാത്രം സന്തോഷം സമാധാനം മാത്രം നോക്കുകയല്ല, അടുത്തുള്ള ആളുകളുടെ ആഗ്രഹം കൂടെ സാധിച്ചു കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനിയും ചില സ്ത്രീകളിൽ സെക്സിനോടുള്ള താല്പര്യമേ കാണത്തില്ല. ഈ പണ്ട് മീശമാധവനൊക്കെ പറഞ്ഞില്ല, ഈ ജഗതി പറയുന്നൊരു കാര്യമാണ്, കട്ടിൽ കണ്ട അവൾ ശവമാണ് എന്ന് പറയുന്നില്ല. അത് കഴിഞ്ഞ പ്രാവശ്യം ഒരു പേഷ്യൻ്റ് എന്നോട് പറയാണ്, ഇവൾ അങ്ങനെയാണ് ഡോക്ടറെ, ആ മീശമാധവൻ ജഗതി പറയില്ല, അതേപോലെയാണ് കട്ടിൽ കണ്ട ഇവൾ ശവമാണ് എന്ന രീതിയിൽ. സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു മെയിൻ കാര്യം എന്ന് വെച്ചാൽ വരുന്നു, കട്ടിലേക്ക് കയറുന്നു, കടന്ന് ഉറങ്ങുന്നു എന്ന രീതിയിലേക്കാണ്. പക്ഷേ ഇത് വെറുതെ അല്ല. തൈറോയ്ഡ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ, അതേപോലെ ഡയബറ്റിക് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻ ഉണ്ടോ, ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടോ, എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് വേണം. ഇല്ലാതെ ഇപ്പോൾ ഈ സെക്സിനോടെ താല്പര്യമില്ലാത്ത ആളുകളുണ്ട്, അവരുടെ എന്തെങ്കിലും ഒരു കാരണം കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, ആ കാരണം കണ്ടെത്തണം. അതേപോലെ വേറൊരാൾ പറയാണ്, ഇവക്ക് 10 മണിയാകുമ്പോഴാണ് ഉള്ള പാത്രങ്ങളെല്ലാം എടുത്തിട്ട് പാത്രം കഴുകി തുടങ്ങും. ഞാൻ 10ആയി 11ആയി 12ആയി ഇവളുടെ പാത്രം കഴുകി തീരത്തില്ല. ഞാൻ ആലോചിക്കട്ടെ, ഈ വീട്ടിൽ ഇത്രയും പാത്രങ്ങളുണ്ടോ എന്ന് പറയുന്നുണ്ട്. അതായത് ബെഡ്റൂമിലേക്ക് കയറിയാൽ അവിടെ ആക്രമണം തുടങ്ങും. അതുകൊണ്ട് എന്ത് ചെയ്യും, പോകത്തില്ല, ഇവിടെ തന്നെ എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞങ്ങ് തള്ളി നീക്കും. അത് കഴിഞ്ഞിട്ട് ഈ പാതിരാത്രിയൊക്കെയാണ് കുളിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള വരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എവിടെയോ എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കൊണ്ട് അത് അന്നേരം അന്നേരം ക്ലിയർ ആക്കി പോകുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇതൊന്നും ആരും അങ്ങനെ ഓപ്പണായിട്ട് പറയുന്നൊരു കാര്യമല്ല. പക്ഷേ ആരെങ്കിലുമൊക്കെ പറയണ്ടേ, ഇല്ലെന്നുണ്ടെങ്കിൽ ചുമ്മാതെ ഉള്ള ഫോൺ വീഡിയോസും അല്ലെങ്കിൽ ബുക്കും വായിച്ചേച്ച് അല്ലെങ്കിൽ മാസികകൾ, ആരോഗ്യ മാസികകൾ വായിച്ചേച്ച് അതാണ് സത്യം എന്ന് പറഞ്ഞേച്ച് അതിൻ്റെ പുറകെ പോകുമ്പോൾ വരുന്ന കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം ഓരോ കണ്ടിട്ട് ഇങ്ങനെയാണ് ഞങ്ങളിങ്ങനെയാണ്, നിങ്ങളങ്ങനെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് തന്നെ വിഷമം, ഷോ ഇങ്ങനെയൊക്കെയാണല്ലേ, അപ്പോൾ ഞാനിതൊന്നും അല്ലല്ലോ എന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരും. അതൊന്നും വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ സിമ്പിൾ മെത്തഡുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്തോ, കുഴപ്പമില്ല. ഇതെൻ്റെ ഒരു സൈക്കോളജിക്കൽ സ്റ്റഡിയുടെ ഭാഗമായിട്ടും ഇത് സ്ഥിരമായിട്ട് വന്ന് പലരും വന്നിച്ച് ഡിസ്കസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞതിൻ്റെ കാര്യമാണ് ഞാനിന്ന് ഇതിലൂടെ ഡിസ്കസ് ചെയ്തത്. അതുകൊണ്ട് സെക്സ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഉടനെ വെറുതെ പോയി എന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് വന്ന് കടന്നുറങ്ങുക എന്ന് മാത്രമല്ല, ഇതിൽ ഇത്രയും വലിയ കാര്യങ്ങളുണ്ട്. ഒത്തിരി കാലറി ബേൺ ആകുന്നുണ്ട്, ഹാർട്ട് പ്രോബ്ലം ഉള്ളവർക്ക് നല്ലതാണ്, BP-ക്കും ഷുഗറിനും ഇത് വളരെ നല്ലതാണ്. ആരോഗ്യ പ്രശ്നമുള്ള ഭൂരിഭാഗം ആൾക്കാരുടെയും നമ്മുടെ സ്ട്രെസ് ലെവൽ കുറയാനായിട്ട് ഏറ്റവും നല്ലതാണ്. അപ്പോൾ സ്ട്രെസ് ലെവൽ കുറയണമെന്നുണ്ടെങ്കിൽ ചുമ്മാതെ കുറേ കാര്യങ്ങളൊന്നും കാണിച്ചു കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇൻറ്റിമസി ഉണ്ടോ, പരസ്പരം അണ്ടർസ്റ്റാൻഡിങ് ആണോ, സെക്ഷൽ ആക്ട് തന്നെയാണ് ഏറ്റവും നല്ലൊരു മെത്തഡ്. അതുകൊണ്ട് ഇത്രയേറെ ഇമ്പോർട്ടൻസ് ഉള്ള ഈ ഒരു ലൈംഗിക ബന്ധത്തിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുന്നു എന്നുള്ളത് ആലോചിച്ചാൽ മതി. ഇതിന് കമൻ്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് പറയാൻ പോയി കഴിഞ്ഞാൽ ഒത്തിരി എക്സ്പീരിയൻസ് കാണും. എന്നാലും ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇതൊക്കെയാണ്. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.